ഹലോ ചങ്കളെ, RK ഏഞ്ചൽസിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ നിങ്ങളുടെ സ്വന്തം മാളക്കാരി റഹീമ കൊച്ചു. അപ്പം ഇന്നത്തെ വിശേഷം അറിയാനായിട്ട് ഞാൻ കൊല്ലത്തേക്കൊരു യാത്രയാണ് നമ്മുടെ ചാലക്കുടിയിൽ നിന്നാണ് പോണത്. അപ്പോൾ ഇത് നമ്മുടെ ചാലക്കുടി പുഴയാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ കൂട്ടുകാരിയുടെ മോളെ കെട്ടിച്ചേക്കണത് കൊല്ലത്തേക്കാണ്. അപ്പോൾ ഇതാണ് എന്റെ കൂട്ടുകാരി. അപ്പോൾ അവളുടെ മോൾക്ക് ഇങ്ങോട്ടേക്ക്, ഇവളുടെ വീട് കോഴിക്കോടാണ്. അപ്പോൾ അവൾക്ക് കൊച്ചിന് കോഴിക്കോടേക്ക് വരാൻ വേണ്ടിക്ക് അവിടെ നിന്ന് ഒറ്റയ്ക്ക് വരാനായിട്ടൊരു ബുദ്ധിമുട്ടാണ്. കൊച്ച് കുഞ്ഞു കുട്ടികളല്ലേ, അവർക്ക് ഇങ്ങനെ ഒറ്റയ്ക്കൊക്കെ ഇത്രയും ദൂരെ യാത്ര ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അവൾ എന്നെ കൂടെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ അവളുടെ കൂടെ ഒന്ന് ചെല്ലണതാണ്. ഇവൾക്കും ഒറ്റയ്ക്ക് പോകാനൊരു ബുദ്ധിമുട്ട്. നമ്മൾ ഒരു ഒറ്റയ്ക്ക് പോണതും ഒരു രണ്ട് പേര് പോണതും തമ്മിൽ നല്ല രസമായിരിക്കുമല്ലേ. അപ്പോൾ ഒറ്റയ്ക്ക് പോണതൊരു ത്രില്ല് വേറെ, ഒറ്റയ്ക്കുള്ള യാത്ര ഒരു ത്രില്ല് വേറെയാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പേര് അല്ലെങ്കിൽ മൂന്ന് പേരെ കൂടി പോകുന്ന, ഫ്രണ്ട്സൊക്കെ കൂടി പോകുമ്പോൾ നല്ല രസമായിരിക്കില്ലേ. കളിച്ചും ചിരിച്ചും നല്ല തമാശയൊക്കെ പറഞ്ഞ് പോകുമ്പോൾ അടിപൊളിയായിരിക്കും. അപ്പോൾ നമ്മൾ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ വണ്ടി ഇങ്ങനെ ഒരേ സ്ഥലത്ത് ഇങ്ങനെ നിർത്തി നിർത്തി അവർ എല്ലാ സ്റ്റേഷൻ നിർത്തിയിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ആലുവയിൽ നിന്ന് എറണാകുളത്തേക്ക് പോകുമ്പോൾ ഒരു പ്രകൃതി ഭംഗിയുള്ളൊരു സംഭവം നമ്മൾ കണ്ടത്. കാരണം സൂര്യോദയമാണ് കാണുന്നത്. കാരണം വെളുപ്പാങ്കാലത്താണ് ഞങ്ങളിവിടുന്ന് പോയത്. ഞാൻ വീട്ടിൽ നിന്ന് ഒരു 6 മണിക്ക് ഇറങ്ങി ചങ്കളെ. അപ്പോൾ നല്ല മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു, നല്ല തണുപ്പൊക്കെ അടിച്ച് അവിടെ എത്തിയപ്പോഴേക്കും വിറച്ച് കിറുങ്ങി പണ്ടാറടങ്ങിയായിരുന്നു കേട്ടോ റെയിൽവേ സ്റ്റേഷൻ എത്തിയപ്പം. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണ് നമ്മൾ ആലുവയിൽ നിന്ന് എറണാകുളത്തേക്ക് പോകുമ്പോൾ ഒരു പാടപ്രദേശമാണ് ഈ കാണുന്നത്. മനോഹരമായൊരു കാഴ്ച തന്നെയായിരുന്നു കേട്ടത്. അപ്പോൾ എനിക്കാണെങ്കിൽ യാത്രകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് ചങ്കളെ. ഇപ്പോൾ കുറച്ച് നാളായിട്ട് യാത്രകളൊന്നും ചെയ്യൽ കുറവാണ്. മറ്റേന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ മാസത്തിലൊരു വട്ടമെങ്കിലും ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഒരു ട്രിപ്പ് പോണതാണ്. ഇപ്പം നമ്മൾ എറണാകുളം റെയിൽവേ സ്റ്റേഷനിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു വന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യാത്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും സന്തോഷവും എന്താ പറയുക ഒരു ത്രില്ല് തരുന്നൊരു സംഭവമാണ്. അപ്പോൾ നമ്മൾ കളമശ്ശേരിയിലാണ് എത്തിയേക്കണത്. സോറി, എറണാകുളമല്ല, കളമശ്ശേരിയിൽ നമ്മൾ എത്തിയേക്കണത്. അപ്പോൾ ട്രെയിനിൽ അത്യാവശ്യം തിരക്ക് ഇത്തവണ പതിവ് പോലെ തിരക്കൊന്നും ഉണ്ടായില്ല കേട്ടോ. കാരണം ഞങ്ങളാ പോയ സമയം രാവിലെ ആയതുകൊണ്ട് പിന്നെ ഇട ദിവസം ആയതുകൊണ്ടും അധികം തിരക്ക് നമുക്ക് ഇവിടുന്ന് ഫീൽ ചെയ്തില്ല. പക്ഷെ ഇവിടുന്ന് അങ്ങോട്ട് കഴിഞ്ഞിട്ട് എറണാകുളം അങ്ങോട്ട് കഴിഞ്ഞിട്ട് പിന്നെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ ആർക്കോ ഫോൺ വിളിച്ചോണ്ട് ഇങ്ങനെ കിന്നരിച്ചുകൊണ്ടിരിക്കാനുണ്ട് കള്ളി. അപ്പോൾ ഞങ്ങൾക്ക് ഭാഗ്യത്തിന് സീറ്റ് പെട്ടെന്ന് കിട്ടി. അപ്പോൾ നേരെ ഓപ്പോസിറ്റ് സീറ്റ് രണ്ടെണ്ണം സൈഡ് സീറ്റ് തന്നെ കിട്ടിയിട്ടാ ഭാഗ്യത്തിന്. അപ്പോൾ അതിന്റെ ഇടയിൽ നമ്മുടെ ചായച്ചേട്ടൻ വന്നിട്ടുണ്ട്. കാപ്പി, പരിപ്പുട, പഴംപൊരി എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ വന്നിട്ടുണ്ട്. രാവിലെ തന്നെ നമ്മളൊരു ചായ കുടിച്ചിട്ടാണ് നമ്മൾ ചാലക്കുടിയിൽ നിന്ന് കയറിയത്, ഒരു കാലിച്ചായ കുടിച്ചിട്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പം ചായ ഒന്നും വാങ്ങിച്ചില്ല കേട്ടോ. അപ്പോൾ ഇട ദിവസം ആയതുകൊണ്ടായിരിക്കും നല്ല തിരക്ക് കുറവാണ്. കുറച്ച് തിരക്ക് ഇവിടുന്നേ തിരക്ക് കുറവാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ എന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ ഇതാണ് എറണാകുളം റെയിൽവേ സ്റ്റേഷന്റെ ആ ഒരു കാഴ്ചകൾ ഇതൊക്കെയാണ്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി ട്രെയിനിൽ കയറിയപ്പോൾ. വേറെ ഒന്നല്ല, ഇരിക്കാനൊക്കെ പെട്ടെന്ന് സീറ്റ് കിട്ടി. അതും നമുക്ക് ഇഷ്ടപ്പെട്ട സീറ്റിന് സൈഡിൽ തന്നെ കിട്ടി.
പിന്നെ അടുത്ത് തന്നെ അവൾക്കും ഇരിക്കാൻ സീറ്റ് കിട്ടിയ കാരണം വളരെ ഹാപ്പിയായി ചങ്കളെ. പൊതുവെ ഞാൻ ട്രെയിൻ യാത്ര ചെയ്യൽ കുറവാണ് കേട്ടോ. കാരണം എനിക്ക് കാറിൽ പോണതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ട്രെയിൻ യാത്ര ചെയ്യുമ്പോൾ കൂടുതൽ കാറ്റടിക്കുമ്പോൾ എനിക്കത് പറ്റത്തില്ല. ഒന്നാമത് ഇയർ ബാലൻസിന്റെ കംപ്ലൈൻ്റ് ഒക്കെ ഉള്ളതിന്റെ പേരിൽ ഒരു സർജറി ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന്റെ പേരിൽ കാറ്റടി കൊള്ളൽ കുറച്ച് റിസ്ക്കുള്ള പരിപാടിയാണ് എനിക്ക്. പെട്ടെന്ന് ഇങ്ങനെ തലകറക്കവും ക്ഷീണമൊക്കെ വരും പെട്ടെന്ന്. അപ്പോൾ നമ്മൾ അവിടുന്ന് എറണാകുളത്ത് ഇങ്ങനെ പോയി നമ്മൾ ഇങ്ങനെ ഓരോ റെയിൽവേ സ്റ്റേഷൻ അതിന്റെ ഇടയിൽ കുറേ കഴിഞ്ഞ് പോയായിരുന്നു. എത്രയൊക്കെയോ കഴിഞ്ഞ് പോകുന്നുണ്ട്. എനിക്ക് എല്ലാ സ്റ്റേഷന്റെയും ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു, പക്ഷെ പറ്റിയില്ല. ട്രെയിൻ ഇങ്ങനെ പെട്ടെന്ന് പോണ കാരണം ആ സ്ഥലത്തിന്റെ പേര് എനിക്ക് മനസ്സിലായില്ല. ചങ്കള, എനിക്കൊന്ന് പറഞ്ഞ് തന്നെ ഇത് കാണുന്നവരാരും ഉണ്ടെങ്കിൽ അത് ഏതാ സ്ഥലം എന്നൊന്ന് മെൻഷൻ ചെയ്യണേ. കാരണം എനിക്ക് ആ ബോർഡ് വായിക്കാൻ പറ്റിയില്ല. ഞാനാണെങ്കിൽ പിന്നെ കുറച്ചൊന്ന് കണ്ണടക്കിട്ടേട്ടാന്നും പറഞ്ഞുകൊണ്ട് ഒന്ന് ഉറങ്ങി. പക്ഷേ ഇവളാണെങ്കിൽ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അവൾ ഉറങ്ങാനേ സമ്മതിക്കുന്നില്ല. എനിക്കാണെങ്കിൽ വെളുപ്പാൻ കാലത്ത് തന്നെ കയറി വണ്ടിയിലിരുന്നായിരുന്നേ. ഞങ്ങൾ ഏകദേശം ഒരു 6 മണിക്ക് വീട്ടിൽ നിന്ന് പോന്നു. അപ്പോൾ 6 മണിക്ക് പോരണമെങ്കിൽ 5 മണിക്ക് എഴുന്നേറ്റ് റെഡി ആവണമല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ 5 മണിക്ക് എഴുന്നേറ്റ് റെഡിയായി 6 മണിക്ക് വീട്ടിൽ നിന്ന് പോന്നു. 6:50-നായിരുന്നു ചാലക്കുടിയിൽ നിന്ന് ട്രെയിന്. അപ്പോൾ ഇത് നമ്മുടെ നല്ല ഭംഗി അടിപൊളി ആലപ്പുഴ ആ ഭാഗമൊക്കെ എന്ന് തോന്നണ കണ്ടിട്ട്. ഉറങ്ങി എഴുന്നേറ്റപ്പോൾ എനിക്ക് ഏകദേശം മനസ്സിലായില്ല ഇത് ഏതൊക്കെ സ്ഥലം എന്നുള്ളത്. അവളപ്പോൾ ഉറങ്ങിയിട്ടുണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. അവളിങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. ഞാനിങ്ങനെ മൂളി മൂളി കേട്ട് കണ്ണടച്ചോണ്ടിരുന്നു. വെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റത് കൊണ്ടായിരിക്കാം നല്ലൊരു ഉറക്കം വരലൊക്കെ ആയിരുന്നു. അടിപൊളിയായിട്ട് കിടന്ന് ഉറങ്ങണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ആൾക്കാരുടെ ഇടയിലൊക്കെ ഇരുന്ന് ഉറങ്ങൽ കുറച്ച് നാണക്കേടല്ലേ. അപ്പം അങ്ങനെ നമ്മളിപ്പോൾ ഇത് റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കായംകുളമാണെന്ന് തോന്നുന്നു. കായംകുളം എത്തിയിട്ടുണ്ട് നമ്മ. കായംകുളം ആയിരിക്കാനായിരിക്കും വഴി. ഓക്കെ ചങ്കളെ, ഞാൻ നോക്കട്ടെ ഇതേതാ സ്ഥലം. കായംകുളമാണ് ചങ്കളെ, കായംകുളം. പെട്ടെന്ന് ട്രെയിൻ ഇങ്ങനെ ഓടി പിന്നെ പോകുമ്പോഴേ എനിക്ക് സ്ഥലത്തിന്റെ പേര് പോലും വായിക്കാൻ പറ്റുന്നില്ല. ഞാനാണെങ്കിൽ വീഡിയോ പിടിച്ചോണ്ടിരിക്കുന്നതിന്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ സ്ഥലം ഇതായി മാഞ്ഞങ്ങോട്ട് പോണ്. അതുകൊണ്ടാണ് ചില സ്ഥലങ്ങൾ എനിക്ക് പേര് വായിക്കാൻ പറ്റില്ല. അപ്പോൾ ഓരോ സ്റ്റേഷൻ വരുമ്പോഴും സുമി എന്നെ ഇങ്ങനെ തട്ടി വിളിക്കുന്നുണ്ട്, എടുക്കടി എടുക്കടി വീഡിയോ എടുക്കടി എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അവൾ തട്ടി വിളിക്കുമ്പോഴാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇത് വീഡിയോ പിടിക്കുന്നത് ഓരോ സ്ഥലങ്ങൾ. അപ്പോൾ നിങ്ങൾക്കിതൊക്കെ അരോചകമായി തോന്നുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, എന്നാലും ഞാനിത് പറഞ്ഞുകൊണ്ടേയിരിക്കും. സോറി ചങ്കളെ. അപ്പോൾ നമ്മൾ കൊല്ലത്തെത്തിട്ടോ. കൊല്ലത്തെത്തി ഞങ്ങൾ കൊല്ലത്തിറങ്ങാൻ പോവുകയാണ്. ഇനിയിപ്പം മോളെ കൂട്ടിയിട്ട് ഞങ്ങളിപ്പം തന്നെ തിരിച്ചു പോകും കേട്ടോ. അപ്പോൾ ഇതാണ് ചങ്കളെ നമ്മുടെ കൊല്ലം റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ ഞാനും എന്റെ ചങ്കത്തിയും കൂട്ടിയിട്ട് അവിടെ ഇറങ്ങി. വണ്ടി ഇപ്പം നിർത്തി ഇപ്പം നിർത്തും പറഞ്ഞിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി കുറേ ദൂരം, വലിയ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ കൊല്ലം റെയിൽവേ സ്റ്റേഷൻ. ഞങ്ങളുടെ ചാലക്കുടിനേക്കാളും വലിയ സ്റ്റേഷനാണ്.
അപ്പോൾ ഞങ്ങളൊരു വല്യമ്മ, ഒരു തമിഴ് വല്യമ്മ ഉണ്ടായിരുന്നു, തമിഴത്തി. അപ്പോൾ ആ അമ്മയ്ക്ക് കാലിന് വയ്യ. അപ്പോൾ ഞങ്ങളോട് അതൊന്ന് ലഗേജ് ഒന്ന് പിടിച്ച് നടക്കുമെന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ ഒന്ന് ഹെൽപ്പ് ചെയ്ത് അതിനെ ആ ലഗേജ് അതിന് ഞങ്ങളൊരു സ്ഥലത്ത് കൊണ്ട് എത്തിച്ചു കൊടുത്തു. എന്നിട്ടാണ് ഞങ്ങൾ പോണത്. അപ്പോൾ ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഓട്ടോറിക്ഷ വിളിച്ചു ഞങ്ങൾ. അപ്പോൾ ഓട്ടോറിക്ഷക്കാരൻ നല്ല ഫുഡ് കഴിക്കുന്ന സ്ഥലം ഉണ്ടെങ്കിൽ ഒന്ന് കാണിച്ചതാ ചേട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ ചേട്ടൻ ഞങ്ങൾ ഏതോ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയാണ് കേട്ടോ ഫുഡ് കഴിക്കാനായിട്ട്. ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു, കാരണം രാവിലെ ഒന്നും കഴിക്കാണ്ട് പോകുന്നത് ഞങ്ങൾ. അപ്പോൾ ഈ പുള്ളിക്കാരൻ എവിടെയോ ഒരു ഫയൽമാൻ എന്ന് പറയുന്ന ഒരു വലിയൊരു നല്ലൊരു ഹോട്ടലുണ്ട്, അവിടെ അടിപൊളി ഫുഡാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കൊണ്ടുപോവുകയാണ്. അപ്പോൾ നമ്മൾ അവിടുത്തെ മാർക്കറ്റാന്ന് തോന്നണം, കൊല്ലം മാർക്കറ്റാന്ന് തോന്നണം കേട്ടോ. കുറേ കടകളൊക്കെ കാണുന്നുണ്ട് നമ്മുടെ തൃശ്ശൂരെ കാണുന്ന പോലെ. അപ്പോൾ നമ്മൾ ആ ഹോട്ടലിന് മുമ്പിൽ എത്തിയിട്ട് അതാണ് ഫയൽമാൻ ഹോട്ടൽ. കുറേ വർഷങ്ങൾ പഴക്കമുള്ളൊരു ഹോട്ടലാണെന്ന് പറയണേ. അപ്പോൾ നല്ല ഫുഡൊക്കെ കിട്ടും. ഇവിടെ മെയിനായിട്ട് കിട്ടുന്നത് ബിരിയാണിയാണ്. മട്ടൻ ബിരിയാണിയും ചിക്കൻ ബിരിയാണിയാണ് ഇവിടുത്തെ മെയിൻ ഫുഡ്. അപ്പോൾ നല്ല കയറി ചെല്ലുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ എനിക്കവിടെ കയറി ചെന്നപ്പോൾ നല്ല ദാഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു സോഡ വാങ്ങിച്ചു. നമ്മുടെ പണ്ടത്തെ സോഡയാണ് കേട്ടോ, വേഗം പൊട്ടിക്കാൻ പറ്റി. അപ്പോൾ നല്ല ഗ്രീൻ ആപ്പിളാണ് വാങ്ങിച്ചത്. അപ്പോൾ ഞങ്ങളത് രണ്ടുപേരും ഷെയറിട്ട് കുടിച്ചു. അവൾക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുടിക്കണ കണ്ടപ്പോൾ അവൾക്ക് കൊതിയായി. അപ്പോൾ അവളും കുടിച്ചെന്റേന്ന് കണ്ട, അവൾ കൊതിച്ച് അവളതൊക്കെ തീർത്ത്. അവൾ എന്നിട്ട് വേണ്ടാന്ന് പറഞ്ഞതാണ് അവൾ കള്ളി. അപ്പോൾ നമ്മൾ രണ്ട് ബിരിയാണി പറഞ്ഞിട്ടുണ്ടായിരുന്നു ചങ്ക. അപ്പോൾ നമ്മുടെ ബിരിയാണിയൊക്കെ വന്ന് നമ്മൾ കഴിച്ചു തുടങ്ങി. സത്യം പറയാലോ, ബിരിയാണി കൊണ്ടുവരണതൊക്കെ വീഡിയോ പിടിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ സത്യം പറഞ്ഞ വർത്താനം പറഞ്ഞ് മറന്നുപോയി ചങ്കകൾ. ബിരിയാണി വന്ന് പാത്രത്തിൽ തട്ടിയതിന് ശേഷമാണ് അയ്യോ വീഡിയോ പിടിച്ചില്ലെന്ന് ഓർത്തത്. അപ്പോൾ നമ്മൾ ബിരിയാണി കഴിക്കുകയാണ്. അപ്പോൾ ചിക്കൻ ബിരിയാണി ഞങ്ങൾ പറഞ്ഞേട്ടാ. അപ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ ബിരിയാണിക്ക് ഒരു 150 രൂപയിൽ മേലൊന്നും പോവാറില്ല ഞങ്ങൾ, നമ്മൾ തൃശ്ശൂർക്കാരെന്നറിയാലോ. അപ്പോൾ ഇവർ എന്തൊക്കെയോ കറികൾ അതിന്റെ ഒപ്പം കൊണ്ടുവച്ച്, സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചത് ബിരിയാണിയുടെ ഒപ്പം കഴിക്കാനുള്ള കറികളാണെന്ന് വിചാരിച്ച് അതിൽ നിന്നൊക്കെ കൂട്ടിയെടുത്ത് കഴിച്ച് കഴിഞ്ഞ് എഴുന്നേറ്റപ്പോഴാണ് ആ ചേട്ടൻ പറഞ്ഞത് അത് ചോറ് തിന്നാൻ വന്നൊരുക്കണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഒന്ന് നോക്കിയൊന്നുമില്ല, ഒരു ജ്യൂസൊക്കെ വാങ്ങിച്ച് കുടിച്ച് ആ ചമ്മലൊക്കെ മാറ്റി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങാനുള്ള പരിപാടികളാണ് ചങ്കകളെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കൊല്ലത്തേക്ക് പോയ വിശേഷങ്ങൾ. Okay, thank you, bye bye. Okay ചങ്കളെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത വട്ടം കാണാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, മറക്കരുത് ചങ്കളെ. Thank you, tata, bye.